ഇത് നമ്മൾ നേരത്തെ പിഴിഞ്ഞാണ് എടുത്തത്.
അതെ.
പക്ഷേ ഇനി ഇതെല്ലാം പുരട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ഇതിൽ ധാരാളം വെള്ളം ഉണ്ടാവും.
ഓ, വെള്ളം ഇങ്ങനെ പിഴിഞ്ഞോണ്ടേ ഇരിക്കും അല്ലേ? നമുക്ക് കാഴ്ച തോന്നുന്നതെന്നറിയാം, നമ്മൾ ചക്ക വറുക്കത്തില്ലേ? ചക്ക വറ ഏ
ആ, ഇതതുപോലെയാ. ഇത് നല്ലോണം വറുത്ത് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചിപ്സ് തിന്നണ പോലെ കഴിക്കാൻ പറ്റും.
പിന്നെയും ചെയ്യാം.
അത്രയും കട്ടിയാവത്തില്ല, കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. നല്ല സ്മെല്ല് വരുന്നില്ലേ?
ഇനി ഈ സാ ആ സ്മെല്ല് ഉണ്ട്. ഇതുപോലത്തെ രണ്ട് അത്ര ഉണ്ടായ സാധനമാണ് ഇത്രയും മാറിയത്.
രണ്ട് പാത്രം നിറയെ ഉണ്ടായിരുന്നു.
നീതു, സംഭവം എന്താ?
ഓ
മൊത്തം ആളുകളൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, നേരത്തെക്കാളും ഒരാൾ കൂട്ടിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
സംഭവം എന്താ ഇവിടെ?
ഇന്ന് നമ്മൾ കൂണിൻ്റെ അച്ചാറാണ് ഇടുന്നത്.
അച്ചാറ് കൂണിന്റെ വെറൈറ്റി ആണല്ലോ.
അച്ചാർ കൂണിൻ്റെ വെറൈറ്റി അല്ലേ?
അപ്പൊ സംഭവം അത് ഭയങ്കര വെറൈറ്റി. ഇത് ഇങ്ങനെയാണ്, ഇത് കട്ടിയെടുക്കും.
ആ
രണ്ട് രണ്ട് നിറാണല്ലോ ഇത്.
ഇല്ല, അത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന.
ഓ, അതാണ് ഒരു മഞ്ഞ നിറം കയറിയിരിക്കുന്നത് അല്ലേ? നീ
ഇനി ഇത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി എടുക്കണം.
എടുക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് മഞ്ഞളെടുത്ത് കഴിക്കണം.
ആ
ഇത് ഇത്രയും ഇത് ഇത്രയും മതിയോ ഇൻഗ്രീഡിയൻസ് ആകാം?
ആ എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ.
ആ
അപ്പം ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കരമായിട്ട് കയറി ഇതിലങ്ങ് പിടിക്കും, ഈ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ.
പിടിക്കും,
അപ്പം നമ്മൾ നോർമലി എടുക്കുന്ന അച്ചാറിന് എടുക്കുന്ന സാധനം ഐറ്റത്തിന് കുറച്ചേ ക്വാണ്ടിറ്റി ഇതിനെടുക്കുന്നുള്ളൂ.
എടുക്കാനുള്ളൂ. അതെന്താണ് ഇതിന്റെ ടേസ്റ്റ് പോവായിരിക്കും അല്ലേ? ഈ
ആ ഇതിൻ്റെ അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടത്തില്ല. ഇത് കടിക്കുമ്പോൾ നമുക്ക് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയും രുചി വരും.
ടേസ്റ്റ് ആയിട്ട് കയറും. ഓ, ഇത് ഇത് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഫ്ലേവർ പിടിക്കും അല്ലേ?
ആ
നമ്മളിത് ഫ്രഷ് അല്ലേ? ഇന്നെടുത്ത ഗുണല്ലേ?
ഇന്ന് ഇത് ഇന്നെടുത്തതാ.
ഇന്നെടുത്താ. ഓക്കെ,
എന്നാലും ചിലപ്പോൾ ഈ ഫംഗൽ ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നമ്മളൊരു ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ തന്നെ നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് മഞ്ഞ
എടുത്ത് ആ അപ്പം അങ്ങനെ എന്തെങ്കിലും നിറമാറ്റം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റും.
മാറ്റും. ഓക്കെ, അപ്പൊ നമുക്കെന്നാ ക്ലീൻ ചെയ്യാം അല്ലേ?
ഓക്കെ.
ഓക്കെ,
ഇതിൻ്റെ ഈ ഭാഗം, ഈ ഈ അകംഭാഗം നീല നിറത്തിൽ വരും.
ഏത് അകമ്പ്? ആ നീല നിറത്തി വരും അല്ലേ?
ചെറിയൊരു ബ്ലൂഷ്
നിറം മാറ്റം. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാവും അത് ഓക്കെ ആണോ ഇല്ല എന്നുള്ളതല്ലേ?
അറിയാൻ പറ്റും.
അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ പല രീതിയിലുള്ള അച്ചാർ ഉണ്ടാക്കുന്നത്.
ആ ആ
അപ്പൊ ഇത് വറക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കണത്, ഇത് പുഴുങ്ങിയിട്ടാണോ വറുക്കുന്നത് അതോ നമ്മൾ അല്ലാതെ
അല്ല, നമ്മളിതിന് ചെറിയ പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുക്കുക ചെയ്യണേ.
ആ വറുക്കുകയാണ്? അല്ല പുഴുങ്ങി അങ്ങനെയൊന്നും വേണ്ട അല്ല.
ഉപ്പും ഇല്ല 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 ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മിയിട്ട് വറുക്കുക ചെയ്യണേ.
ഓക്കെ, വറുക്കുകയാണ്. അപ്പൊ ഇനി അടുത്തോടെ എന്താണ്? നമ്മൾ മഞ്ഞൾ വെള്ളത്തിനൊക്കെ ക്ലീൻ ചെയ്തെടുത്തല്ല, ഇനി
ഇനി ഇത് ആ ഇനി ഇത് നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം.
ഓ വീണ്ടും നല്ല വെള്ളത്തിൽ കഴുകും.
ആ എന്നാ ആ മഞ്ഞളിൻ്റെ ആ ഒരു കുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലോണം കഴുകിയെടുക്കണം.
അത് തന്നെ ഈ കുത്തു പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അല്ലെങ്കിൽ അച്ചാർ മഞ്ഞളച്ചാറായി മാറും അല്ലേ?
ആ കാര്യം നമ്മൾ വറക്കുമ്പോൾ മഞ്ഞളിട്ടിട്ടാണ് വറക്കുക, എന്നാലും ഒന്നുകൂടി ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്.
ആ കൂടുതൽ കൂടുതൽ ഫ്രഷ് ആകട്ടെ ചേച്ചല്ലേ? അപ്പൊ ഈ ഓരോ പ്രാവശ്യം കഴിയുമ്പോൾ ഇനി ഇനി പിഴിയേണ്ടി വരത്തില്ലേ?
ആ ഇനിയിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി.
പിഴിഞ്ഞെടുത്താൽ മതി. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു അര കിലോ ഒരു കിലോ എടുത്ത് അല്ലെങ്കിൽ രണ്ട് കിലോ എടുത്ത് ചെയ്യണ പോലെ അല്ല ഇത്. ഇപ്പൊ എത്ര കിലോ നമ്മൾ ചെയ്യണത്?
ഇതിപ്പോൾ അഞ്ച് കിലോ ആണ്.
അഞ്ച് കിലോ കൂണ എടുത്ത് ചെയ്യണം അല്ലേ? ഓക്കെ,
ഈ അഞ്ച് കിലോ കൂണെടുത്ത് നമ്മൾ വറുത്ത് വരുമ്പോൾ ഒരു ഒരു കിലോ രണ്ട് കിലോ അടുത്ത സാധനം കിട്ടത്തുള്ളൂ.
ആ അത് ശരിയാണല്ലോ അല്ലേ?
അത്രയും കുറഞ്ഞു പോകും. ആ അതെടുക്കും.
അതെടുക്കും അല്ലേ?
ആ അതിൽ നിന്ന് നമുക്ക് ഇതിലൊന്നും നമുക്ക് വേസ്റ്റ് ചെയ്യാനുള്ളതൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഇത് നമ്മളപ്പം കുറച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
ആ മസാല ഇട്ട് നമുക്ക് വറുക്കാൻ വയ്ക്കാം.
ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ മസാല അടിച്ച് പിടിക്കുകയാണ് അല്ലേ? വറുക്കാൻ വെക്കാം. ഓക്കെ, മസാല അടിച്ച് പിന്നെ വെയിറ്റിംഗ് ഉണ്ടാവും?
ബാക്കി അവരവിടെ ക്ലീൻ ചെയ്ത് നമുക്ക് കൊണ്ടുതരും. ഇല്ലില്ല, ഒന്ന് തിരുമ്മി ഒന്ന് വെച്ചാൽ മതി.
ഇല്ല, മസാല വെച്ച് അപ്പം തന്നെ വറുക്കാം. ഓക്കെ, അപ്പം നമുക്ക് മസാല അടിക്കാം അല്ലേ?
ഇതിന് കുറച്ച് ഉപ്പ് മതി. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം.
മഞ്ഞൾപ്പൊടി ഒരുപാട് വേണ്ട, നമ്മൾ നേരത്തെ മഞ്ഞളിട്ട് വെച്ചതുകൊണ്ട് ചെറിയൊരു പേരിന് മാത്രം മതി. ഇത് നമ്മൾ നേരത്തെ പിഴിഞ്ഞാണ് എടുത്തത്.
അതെ.
പക്ഷേ ഇനി ഇതെല്ലാം പുരട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ഇതിൽ ധാരാളം വെള്ളം ഉണ്ടാവും.
ഓ, വെള്ളം ഇങ്ങനെ പിഴിഞ്ഞോണ്ടേ ഇരിക്കും അല്ലേ? ഇനി ഇനി ഇതിപ്പോ നല്ല ഫുള്ള് പഴുത്തല്ലേ?
ആ ഇനിയിപ്പോൾ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വറുക്കാനിടുമ്പോൾ വല്ലാതെ കുഴഞ്ഞു പോകും വെള്ളം ഉണ്ടെങ്കിൽ.
അപ്പൊ നമ്മള് ദേ മസാലയൊക്കെ അടിച്ചു വെച്ചല്ലേ? മസാല വെറും മഞ്ഞളും ഉപ്പും മാത്രം നമ്മൾ വറുക്കാൻ പോയി അല്ലേ
വറക്കാൻ പോവാ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്.
വറുക്കുന്നത്. നമ്മൾ എണ്ണയിൽ വറുക്കിടുമ്പോഴേ നമുക്ക് കാഴ്ച തോന്നുന്നതെന്നറിയാം, നമ്മൾ ചക്ക വറുക്കത്തില്ലേ? ചക്ക വറ ഏ
ആ ഇതതുപോലെയാ. ഇത് നല്ലോണം വറുത്ത് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചിപ്സ് തിന്നണ പോലെ കഴിക്കാൻ പറ്റും.
പിന്നെയും ചെയ്യാം. ആ,
അത്രയും കട്ടിയാവത്തില്ല, കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ രുചി ഏറെക്കുറെ അങ്ങനെ വരും.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് മൊരിയോ സാധനം?
ആ നോൺ ഒക്കെ ആവണ അത്രയും സമയം വേണ്ട.
വലിയ സമയമില്ലല്ലേ? വേണ്ട. കൂണ് അല്ലേ, വറുത്തു നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ടല്ലേ?
വറുത്ത് വന്നു.
ഓക്കെ, കോരാൻ പരുവായി.
ആ ഇനി നമുക്കിത് എടുക്കാം.
ഓ, നമ്മൾ അത്രയും നിറച്ചിട്ടത് ആണ് ഇപ്പം ഇത്രയായി, അത്രയേ ഉള്ളൂ.
നമ്മൾ ഇട്ടപ്പോൾ നിറച്ചിട്ടതാണ്. തിരിച്ചു വരുമ്പോൾ ചമ്മന്തിയിൽ അത്രയും.
ആ, നമ്മൾ ചക്ക പറയുന്ന സ്റ്റൈലല്ലേ?
ആ നല്ല സ്മെല്ല് വരുന്നില്ലേ?
ഇനി ഈ സാ ആ സ്മെല്ലുണ്ട്. അത് എണ്ണ വെളിച്ചെണ്ണ ഒരു ഒരു മണം കൂടി വരുമ്പോൾ ഒരു രസമുണ്ട്. എണ്ണയ്ക്ക് മഞ്ഞളിലേക്ക് നിറം വന്നല്ലേ?
ആ
ആ, രണ്ട് വർക്കിൽ തന്നെ രണ്ട് സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ പോയല്ലേ, അത്രയല്ലേ?
ഓ ഇന്നൊരു കഷ്ണം കഴിച്ചു നോക്കണ്ടോ ചേട്ടാ?
പിന്നെ ഇതാണ് ഭയങ്കര രസമാണ് കഴിച്ചിരിക്കാൻ. രണ്ടെണ്ണം എടുക്കുന്നു, നോക്കട്ടെ. ഉം
രുചിയില്ലേ?
ഉം രുചിയുണ്ട്. നമ്മള് കൂണാന്ന് പറയത്തില്ല,
ചിപ്സ് പോലെ കഴിക്കാം.
ജ്യൂസ് കഴിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ അച്ചാറിന്റെ സെക്കൻഡ് സ്റ്റേജ് അല്ലേ, അല്ല ലാസ്റ്റ് സ്റ്റേജിലോട്ട് പോകും.
അതെ, ലാസ്റ്റ് സ്റ്റേജ്.
ഓ, അത്രയും മതി അല്ലേ?
ആ പിന്നെ എണ്ണ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നമാണ്.
അതാണ് വെയിറ്റ് ചെയ്തത്. ആ, ഓ ആയിക്കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണല്ലേ?
നമ്മൾ ഇനി ഇതിൽ നമ്മൾ നോർമലി കടുകൊക്കെ പൊട്ടിച്ചിട്ട് മസാ കടുവറ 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 ഒരു രണ്ട് പിടി കടുക്,
ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്? കടുക് കടുക് പറ, പിന്നെ മസാല എത്ര റെഡിയാണ്. രണ്ട് പിടി കടുക്. അക്രമം തുടങ്ങുമ്പോൾ കടുകിൻ്റെ യെസ് ഇവിടെ ഇട്ടു. ദേ പിന്നെ നമ്മൾ ദേ ഇതിൻ്റെ അകത്ത് വരുന്ന കൂട്ടുകളാണ് ഈ സാധനം. ഇത് ഫുള്ള് ഇതിൻ്റെ അകത്ത് ഒരുമിച്ചിടും അല്ലേ? ചെറുതായിട്ടൊന്ന് പൊട്ടിയല്ലേ?
കറിവേപ്പില അടർത്തിയിടും, സ്വന്തം കറിവേപ്പില.
സ്വന്തം കറിവേപ്പില, നമ്മുടെ തോട്ടത്തിൽ വിരിഞ്ഞ കറിവേപ്പില ഇടാ സമയമായനെ.
ആ ഇതൊന്ന് പയ്യെ നിറമാറി വരുമ്പോൾ ഇതിടാം, കറിവേപ്പില ഇടാം.
ആ, ഒരുപാട് ഒരുപാട് മൂക്കുണ്ടല്ലേ?
എന്താണ്
അല്ലേ? നമ്മൾ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശീലം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് മാത്രം ഇളക്കിയതാണ്. നല്ല ചുമന്ന നിറം വന്നു. ഇപ്പൊ ചെറിയ ഒരു ഡാർക്ക് ഷെയ്ഡ് വന്നല്ലേ മൊത്തത്തിൽ.
ആ
ഈ സമയത്താണ് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആ സമയത്താണ് പൊടിയിടുക എന്നുള്ളത്. ഇത് വലിയ പുത്തിരിയുള്ള കാര്യമാണ്, പുതുമയുള്ള കാര്യമല്ല അല്ലേ? ഇട്ടേക്കല്ല, എല്ലാം ഒരുമിച്ച് ഇടുന്നത്, അല്ലാതെ ഏയ് നമുക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ പറയുന്നില്ല.
ആ ഒന്നുമില്ല, വേറെ വേറെ ഒന്നുമില്ല.
നമ്മളെ നമ്മളെ നാല് തരം പൊടികൾ ഒരുമിച്ചാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്. ഉം ഇനി നമ്മൾ പിന്നാലെ ഇരിക്കും അല്ലേ?
ആ,
യെസ്.
ചിലർ വിനാഗിരി നേരത്തെ ഒഴിക്കും. ഞാൻ ആദ്യമാണ് ഒഴിക്കുക.
ഓ ആ
ചിലരെല്ലാം കഴിഞ്ഞിട്ടാണ് ഒഴിക്കുക. ഞാനിതൊഴിച്ച് ഒന്ന് നല്ലോണം തിളച്ചിട്ടാണ് സാധനം ഇടാറ്.
ഇടുന്നല്ലേ?
ആ,
അതെ, നമ്മുടെ കല്ലുപ്പായിരുന്നേ.
കല്ലുപ്പ ഞാനിടാറ്.
ഓ
കല്ലുപ്പാണ് രുചി.
ഓ പൊടിയുപ്പല്ല അല്ലേ? ആ മിന്നായുടെ സ്മെല്ലും ഒക്കെ വന്നു തുടങ്ങി.
നമുക്ക് കൂണ് ഇടാം.
നമ്മൾ വറുത്തിട്ട കൂണ് ദേ
നമ്മൾ നന്നാക്കിയപ്പോൾ ഇത് നിറയെ ഉണ്ടായിരുന്നേ, രണ്ട് പാത്രം നിറയെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതുപോലത്തെ രണ്ട് അത്ര ഉണ്ടായ സാധനമാണ് ഇത്രയായി മാറിയത്. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ സെയിം നെയ്തുൻ്റെക്കല് പണ്ടൊരു മത്തി അച്ചാറായിട്ട് വന്നെങ്കിൽ അന്നൊരു പുതുമയായിരുന്നെങ്കിൽ ദേ ഇന്ന് നമ്മൾ വീണ്ടും എഗെയിൻ ഒരു അച്ചാറായിട്ട് വന്നിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ ഇത്ര നേരം നിങ്ങൾ വീഡിയോ ആയിട്ട് കണ്ടത്. അതാണ് കൂൺ അച്ചാർ.
ആ, മത്തിയച്ചാറിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു സ്പെഷ്യൽ താങ്ക്സും കൂടെ പറയാനുണ്ട്.
ദേ അതെ, ഒരു വൈറൽ കണ്ടന്റ് ആയിരുന്നു. ഇതിനൊരു ഗുണമുണ്ട്, നമ്മൾ മറ്റച്ചാറുകൾ ടേസ്റ്റും കാര്യങ്ങളാണെങ്കിൽ ഇതിന് കുറച്ച് ഗുണങ്ങളുണ്ട് അല്ലേ?
ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ കൊളസ്ട്രോളും ഷുഗർ ബാലൻസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഹെൽപ്പ് ചെയ്യുന്നതാണ് കൂണ്.
പിന്നെ വാട്ടർ കണ്ടന്റും ഒക്കെ കൂടുതലുള്ള കാരണം സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കൂണ്.
അപ്പം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ വേണ്ടവർ ദേ താഴെ കാണുന്ന നമ്പർ നീതു നമ്പറാണ്, അതിനെ വിളിക്കുക, നിങ്ങൾ കൂണച്ചാർ ഓർഡർ ചെയ്യുക. അവിടെ തന്നെ വേറെ ഏതൊക്കെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ എല്ലാ, അതൊരു വലിയ ലിസ്റ്റാണ്, അതാ പറയാത്തത്. കാരണം നിങ്ങൾ നേരിട്ട് ചോദിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർഡർ ചെയ്യുക. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.